ചാലിശ്ശേരി ഒറ്റപ്പിലാവിൽ ടോറസ് ലോറിയും കാറും കൂട്ടിയിടിച്ച് അപകടം, മൂന്ന് പേർക്ക് പരിക്ക്. പെരുമ്പിലാവ് ഒറ്റപ്പിലാവിൽ ടോറസ് ലോറിയും കാറും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ കാറിലുണ്ടായിരുന്ന സ്ത്രീ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഇന്നുച്ചയ്ക്ക് രണ്ടു മണിയോടെ ഒറ്റപ്പിലാവ് സെന്ററിന് സമീപമായാണ് അപകടമുണ്ടായത്. ഒറ്റപ്പാലം ലക്കിടി സ്വദേശി നെച്ചിങ്ങത്തൊടി വീട്ടിൽ അമ്പത്തിമൂന്ന് വയസ്സുള്ള നബീസ, പതിനാല് വയസ്സുള്ള സജ്വ, പത്ത് വയസ്സുള്ള മുഹമ്മദ് സിനാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ പെരുമ്പിലാവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിയന്ത്രണം വിട്ട കാർ ടോറസ് ലോറിയുടെ ഡീസൽ ടാങ്കിലാണ് ഇടിച്ചത്. കാറിടിച്ചതിനെ തുടർന്ന് ഡീസൽ ടാങ്ക് പൊട്ടി ഡീസൽ റോഡിലൊഴുകി. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് കുന്നംകുളത്ത് നിന്ന് അഗ്നിരക്ഷാ സേനാ സംഘം സ്ഥലത്തെത്തി റോഡിലെ ഡീസൽ വെള്ളം പമ്പ് ചെയ്ത് നിർവീര്യമാക്കി. പെരുമ്പിലാവ് ഭാഗത്ത് നിന്ന് ഒറ്റപ്പാലം ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ എതിർദിശയിൽ വരികയായിരുന്ന ടോറസ് ലോറിയുടെ ഡീസൽ ടാങ്കിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായും ടോറസ് ലോറിക്ക് ഭാഗികമായും കേടുപാടുകൾ സംഭവിച്ചു.
WITNESS NEWS.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.